കുതിച്ചു പാഞ്ഞു വരുന്നു. Over to Aju Melpadam.
So champions boat league പിറവത്തിന്റെ grand ഫിനാലയിൽ മൂവാറ്റുപുഴയാറിലൂടെ മൂന്ന് ഗന്ധർവന്മാർ തുഴഞ്ഞെത്തുകയാണ്. പിറവത്തതാ ഒരു അനഘ സംഗീത സല്ലാപം മൂളുകയാണ്. പിറവത്തിന്റെ തീരം അലഞ്ഞൊറിയും ആഷാഢ തീരമായി മാറുകയാണ്. അതിൽ അമൃത് പെയ്യുന്ന യാമമായി ഈ നിമിഷങ്ങൾ മാറ്റപ്പെടുകയാണ്. Because കടന്നു വരുന്നത് മൂന്ന് ചക്രവർത്തിമാരാണ്. സാബു നാരായണൻ ആചാര്യയുടെ മൂന്ന് സൃഷ്ടികളാണ്. നടുഭാഗമാകുമോ, മേൽപ്പാടമാകുമോ, വീയപുരമാകുമോ? ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഈ സീസണിലെ പോയിന്റ് ടേബിളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ള മൂന്ന് ചക്രവർത്തിമാരാണ് തുഴഞ്ഞെടുക്കുന്നത്. ബുധനും ശുക്രനും കുടിയിരിക്കുന്ന പാഴൂർ പടിപ്പുരയോട് ചേർന്ന് കിടക്കുന്ന പിറവത്ത് ഇന്ന് ആരുടെ ശുക്ര നക്ഷത്രമാണ് തെളിയാൻ പോകുന്നത്? പുറപ്പെടുകയാണ് മേൽപ്പാടം, പുറപ്പെടുകയാണ് നടുഭാഗം, പുറപ്പെടുകയാണ് വീയപുരം. What a final, what a match! Piravom വിറയ്ക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. സമയ സൂചകത അവസാന പോളിലേക്ക് നീന്തി തുടിക്കുകയാണ്. മേൽപ്പാടം അവസാനിപ്പിക്കാൻ കഴിയാത്ത ഒന്നും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും മേൽപ്പാടവും തുടങ്ങി വെക്കാറില്ല. പക്ഷേ അതിന് വിടില്ല എന്ന് പറയുകയാണ് വീയപുരവും നടുഭാഗവും. ഇത് അവസാന പോളിലെ പോരാട്ടം. നെഞ്ചിടിപ്പിന്റെ വേഗത കൂടുമ്പോൾ കാത്തിരിക്കാം അവസാന പോളിൽ. And till that, over to Jolly Adire.
Thank you Aju. മധുര പ്രതികാരത്തിനു സമയമായി. ഇതാ നടുഭാഗവും മേൽപ്പാടവും വീയപുരവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. പുന്നമട ബോട്ട് ക്ലബും പള്ളാത്തുരുത്തി. അല്പം മുൻപിൽ വീയപുരം, ഇല്ല മേൽപ്പാടം, ഇല്ല നടുഭാഗം, ഒരുപോലെ ഒപ്പത്തിനൊപ്പം. ഇതാ വീയപുരം, ഇതാ മേൽപ്പാടം, ഇതാ നടുഭാഗം. ഇത് കണക്ക് തീർക്കലുകളാണ്. ഇതാണ് കണക്ക്. ഇതാ കട്ടയ്ക്ക് കട്ട, ഒപ്പത്തിനൊപ്പം ഈച്ചലിടാതെ മധുര പ്രതികാരങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇവിടെ വീണ്ടും യുദ്ധത്തിന്റെ നിലവിളി ആവർത്തിക്കുകയാണ്. ഇവിടെ എന്ത് സംഭവിച്ചു? ഇത് ജഡ്ജസ് ഔദ്യോഗികമായി പറയും. കാലം കാത്തുവച്ച സമയം. മധുര പ്രതികാരങ്ങൾ തീരുന്നില്ല. യുദ്ധമുറ, യുദ്ധതന്ത്രങ്ങള് വീണ്ടും ഇവിടെ നമുക്ക് വീണ്ടും മത്സരവേദികളിൽ കാണാം. അങ്ങനെ അതേ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ അഞ്ചിലെ മൂന്നാമത്തെ മത്സരവേദിയായ പിറവത്തിന്റെ ഫൈനൽ അവസാനിക്കുന്നു.